കോന്നി എസ്എൻഡിപി ഗുരുമന്ദിരത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ വെണ്ണക്കൽ വിഗ്രഹം മെയ് 13-ന് പ്രതിഷ്ഠിക്കും. നവീകരിച്ച ഗുരുമന്ദിരത്തിന്റെ സമർപ്പണ കർമ്മം 14-ന് വൈകുന്നേരം 4 മണിക്ക് എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിർവഹിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ശ്രീനാരായണ ഗുരുദേവൻ രജിസ്ട്രേഷൻ നൽകിയ ശാഖായോഗങ്ങളിൽ ഉൾപ്പെട്ട കോന്നി ടൗൺ ശാഖായോഗം വകയായുള്ള ഗുരുമന്ദിരം നവീകരിക്കുകയും അപൂർവമായ വെണ്ണക്കല്ലിൽ തീർത്ത ഗുരുദേവ വിഗ്രഹത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തതായി ഭാരവാഹികൾ പത്തനംതിട്ടയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഗുരുമന്ദിരത്തിന്റെ പൂർത്തീകരണം നടത്തിയതിനു ശേഷം 91 ഡിസംബർ മാസം 12-ാം തീയതി അന്നത്തെ എസ്എൻഡിപി ജനറൽ സെക്രട്ടറി ബഹുമാനായ എ എസ് പ്രതാപ് സിംഗ് സാറാണ് അതിന്റെ ഗുരുമന്ദിര സമർപ്പണം നിർവഹിച്ചത്. കാലപ്പഴക്കത്താൽ ഗുരുമന്ദിരത്തിലുണ്ടായ ശോഷണം, അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ വെണ്ണക്കൽ പ്രതിമ തന്നെ അവിടെ നിർമ്മിക്കാമെന്നുള്ള ഉദ്ദേശം ശാഖാ ഭാരവാഹികളും ശാഖാ പൊതുയോഗവും തീരുമാനമെടുത്തു. അതിന്റെ പൂർത്തീകരണമെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. 12-ാം തീയതി രാവിലെ 11 മണിക്ക് ശില്പി പ്രകാശ് പണിക്കരിൽ നിന്നാണ് പ്രതിമ ഏറ്റുവാങ്ങുന്നത്. ഈ നാട്ടിലെ പ്രധാനപ്പെട്ട ഗുരുമന്ദിരങ്ങളിൽ കൂടി കടന്ന് അന്ന് വൈകിട്ട് ആ പ്രതിമ കോന്നിയിൽ കൊണ്ടുവരുന്നത്. അതാണ് പറയുവാനുള്ളത്. 13-ാം തീയതി പ്രതിഷ്ഠാകർമ്മം.
മെയ് 13-ന് വൈകുന്നേരം 4 മണിക്ക് ശിവഗിരി ധർമ്മസംഘം ജനറൽ സെക്രട്ടറി ശുഭാംഗനാനന്ദ സ്വാമികളുടെ മുഖ്യ കാർമ്മികത്വത്തിലും വൈദികാചാര്യൻ ഷാജി ശാന്തി, ജിനിൽകുമാർ തന്ത്രി എന്നിവരുടെ നേതൃത്വത്തിലും വെണ്ണക്കൽ പ്രതിമയുടെ പ്രതിഷ്ഠാകർമ്മം നടക്കും. നവീകരിച്ച ഗുരുമന്ദിരത്തിന്റെ സമർപ്പണ കർമ്മം 14-ന് വൈകുന്നേരം 4 മണിക്ക് എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിർവഹിക്കും. ചടങ്ങിൽ പത്തനംതിട്ട എസ്എൻഡിപി യൂണിയൻ പ്രസിഡന്റ് കെ പത്മകുമാർ അധ്യക്ഷത വഹിക്കും. പത്തനംതിട്ട എസ്എൻഡിപി union secretary D Anilkumar, advocate K U Jenish Kumar MLA, CPM ജില്ലാ secretary K P Udayabhanu, Pathanamthitta DCC president professor Satheesh Kochuparambil തുടങ്ങിയവർ പങ്കെടുക്കും. പ്രതിഷ്ഠാ ചടങ്ങിനും ഗുരുമന്ദിര സമർപ്പണ ചടങ്ങിനും മുന്നോടിയായി ഗുരുപൂജ, ഗണപതി പൂജ, ഗുരുദേവ കൃതികളുടെ പാരായണം, സമൂഹ പ്രാർത്ഥന, ശ്രീനാരായണ ദിവ്യ സത്സംഗം, ശ്രീനാരായണ ദിവ്യ പ്രഭാഷണം തുടങ്ങിയ ചടങ്ങുകളും നടക്കും. മെയ് 12-ന് രാവിലെ ഗുരുദേവ ശില്പം ശില്പിയിൽ നിന്നും ഏറ്റുവാങ്ങി വാഹനഘോഷയാത്രയായി വിവിധ ഗുരുമന്ദിരങ്ങളിലെ സ്വീകരണ പരിപാടികൾക്കു ശേഷം വൈകുന്നേരം 4-ഓടെ കോന്നിയിൽ എത്തിച്ചേരും. News bureau, Pathanamthitta.